എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഉണക്കമീൻ ഇടിച്ച ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നാട്ടിലെ എൻ്റെ ആൻറ്റിമാരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയായിരുന്നു. സാധാരണ നമ്മൾ ഉണക്കമീനെ വറുത്തിട്ട് അങ്ങനെ തന്നെ കഴിക്കാറില്ല പതിവ്. പക്ഷേ ഈ ഉണക്കമീനെ ഇത് ഞാൻ കടൽ ബ്രാലോ ഉണക്കിയതാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഏകദേശം കളഞ്ഞിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുത്തേക്കുക. ശരിക്കും ഇതിനെ ചുട്ടാണ് എടുക്കണത്, കനലിലിട്ടിട്ട്. എന്നിട്ട് ഒന്ന് ഈ കാന്താരി മുളക് അല്ലെങ്കിൽ ഉണക്കമുളകിനെയും കനലിലിട്ട് ചുട്ടെടുത്തിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കണത്, കല്ലിലിടിച്ചിട്ട്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ചുടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിതിനെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കാണ്. പിന്നെ ഞാൻ എരിവിന് വേണ്ടിയിട്ട് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ പുളി. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയുള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കാൽ കപ്പ് അളവിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. മുളക് ഇത് എരിവ് കുറഞ്ഞ മുളകാണ്, ഈ കാന്താരി മുളകിന് മാത്രമേ എരിവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മുളക് ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പകരം മറ്റേ സാധാരണ പച്ചമുളകോ അല്ലെങ്കിൽ ഉണക്കമുളകോ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റും ഒരു വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു വിഭവമാണ് നമ്മുടെ ഉണക്കമീൻ ഇടിച്ച ചമ്മന്തി. ഏത് ഉണക്കമീൻ വെച്ചിട്ടും ഇത് ചെയ്യാം, അയില വെച്ചിട്ട് ചെയ്യാം, മാന്തൽ വെച്ചിട്ട് ചെയ്യാം, ഏത് ഉണക്കമീൻ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളീനെയും പച്ചമുളകിനെയൊക്കെ ഒന്ന് ഇടിച്ചിടുക. പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പുളി ഏകദേശം ദാ ഇത്രയും വലിപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. നമുക്ക് ഉള്ളീനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. മിക്സിയിലിട്ട് കറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പേസ്റ്റ് പോലെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇടിച്ച് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും മുളകും പുളിയും കൂടി ചേർത്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും കുറേശ്ശെ കുറേശ്ശെ എൻ്റെ കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം വന്നിട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഉണക്കമീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഉണക്കമീൻ്റെ ആ മുള്ളൊക്കെ കൂടി ചേർത്തിട്ടാട്ടോ ചതയ്ക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ ഉണക്കമീൻ ഇടിച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് കൈ വെച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്, കാരണം പുളി ഒക്കെ ഇതിൻ്റെ കൂടെ ചേരണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കുഞ്ഞു മുള്ളുണ്ടെങ്കിൽ കയ്യിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കമീൻ ഇടിച്ച ചമ്മന്തി. ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് എരിവും പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉണക്കമീൻ ഇതിനകത്തേക്ക് ഇടിച്ച് ചേർത്താൽ മതി. കണ്ണിൽ നല്ലോണം വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഉണക്കമീൻ എടുത്താൽ മതി. ഞാനിപ്പോൾ അത് മുഴുവൻ എടുത്തിട്ടില്ല, കാരണം ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോകും. പക്ഷേ ഉണക്കമീനായിട്ട് വറുത്ത് വെച്ചിരുന്നാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്. ഇത് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിലാണത് വറുത്തെടുത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ നോക്കി, ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് ഉള്ളിക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പൊടിക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല എരിവുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉണക്കമീൻ ഇടിച്ച ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വേറെ ഒരു കറിയും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എല്ലാ പ്രാവശ്യം ഇതേപോലെ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.